Feel Astroയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശത്രുഭാവം എന്നും അറിയപ്പെടുന്ന ആറാം ഭാവത്തിൽ ലഗ്നാധിപൻ നിൽക്കുന്നതിന്റെ ജ്യോതിഷപരമായ ഫലങ്ങൾ ഈ വീഡിയോയിൽ പരിശോധിക്കാം. ജ്യോതിഷത്തിൽ ലഗ്നം ഒരു ജാതകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി കണക്കാക്കപ്പെടുന്നു. ഇത് നിങ്ങളുടെ അടിസ്ഥാന സ്വഭാവം, ജീവിത ലക്ഷ്യം, മൊത്തത്തിലുള്ള ചൈതന്യം എന്നിവയെ സൂചിപ്പിക്കുന്നു. ശത്രുഭാവം എന്നും അറിയപ്പെടുന്ന ജനന ചാർട്ടിലെ ആറാമത്തെ ഭാവം പ്രധാനമാണ്, കാരണം ഇത് ശത്രുക്കളുമായുള്ള ഇടപെടൽ, ആരോഗ്യ പ്രശ്നങ്ങൾ, മറ്റുള്ളവർക്കുള്ള ഒരാളുടെ സേവനങ്ങളുടെ സ്വഭാവം, അവരുടെ ദൈനംദിന ജീവിതത്തിന്റെയും ദിനചര്യകളുടെയും ഘടന എന്നിവയുൾപ്പെടെ വിവിധ ജീവിത വശങ്ങളെ നിയന്ത്രിക്കുന്നു. ഈ ക്രമീകരണം നിങ്ങൾ ഒരു വ്യക്തിയാണെന്നും ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന പ്രയാസകരമായ സാഹചര്യങ്ങളും പ്രതിബന്ധങ്ങളും തമ്മിൽ ഒരു ഊർജ്ജസ്വലവും ആകർഷകവുമായ ആശയവിനിമയം ഉണ്ടെന്നുള്ള ഒരു ബോധം സൃഷ്ടിക്കുന്നു. ഇത് സ്വന്തം വ്യക്തിത്വത്തിനെയും അനുഭവത്തെയും കുറിച്ചുള്ള സമ്പന്നമായ ധാരണയിലേക്ക് നയിക്കുന്നു. പരമ്പരാഗത ജ്യോതിഷ വ്യാഖ്യാനങ്ങളിൽ ആറാമത്തെ ഭാവം ഒരു തൃക്ക് സ്ഥാനമായിട്ട് ആണ് തരം തിരിച്ചിരിക്കുന്നത്. വെല്ലുവിളി നിറഞ്ഞതും ബുദ്ധിമുട്ടുള്ളതുമായ ഒരു സ്ഥാനമായാണ് പലപ്പോഴും ആളുകൾ ഇതിനെ കാണാറുള്ളത്. നിലവിലെ ഈ ഒരു വ്യാഖ്യാനം ഉണ്ടായിരുന്നിട്ടും ആറാം ഭാവത്തിനെ ഒരു ഉപചായ ഭാവമായി തരംതിരിച്ചിരിക്കുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് അതിന്റെ മൂല്യവും ഗുണങ്ങളും സ്വാഭാവികമായി കാലക്രമേണ വർദ്ധിക്കുകയും വളരുകയും ചെയ്യും. ആദ്യകാല ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുന്നതിനും ഗണ്യമായ വിജയം നേടുന്നതിനും ഇടയിലുള്ള ശക്തമായ ഒരു ബന്ധത്തെ ഇത് സൂചിപ്പിക്കുന്നു. ഇത് ഉത്സാഹത്തിന്റെയും സ്ഥിരമായ ദൃഢനിശ്ചയത്തിന്റെയും നിർണായക പങ്ക് എടുത്തുകാണിക്കുന്നു. ലഗ്നാധിപന്റെ സാന്നിധ്യം അനിവാര്യമായും ഉയർന്നുവരുന്ന നിരവധി തടസ്സങ്ങളെ മറികടക്കാനുള്ള നിരന്തരമായ ഉത്സുകതയും ഊർജവും നിറഞ്ഞ ഒരു ജീവിതയാത്രയെ സൂചിപ്പിക്കുന്നു. സേവനാധിഷ്ഠിത പ്രവർത്തനങ്ങളിലും പ്രതികൂല സാഹചര്യങ്ങളിലും മനസ്മടിക്കാതെ മുഴുകി സ്വയം മെച്ചപ്പെടുത്തൽ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഈ സ്ഥാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വെല്ലുവിളികളിൽ നിന്ന് ഒഴിഞ്ഞുമാറുക എന്നതല്ല ഈ ഗ്രഹസ്ഥാനത്തിന്റെ ലക്ഷ്യം, മറിച്ച് ഉയർന്നുവരുന്ന ഏതൊരു പ്രതിബന്ധങ്ങളെയും വിജയകരമായി മറികടക്കാൻ ആവശ്യമായ ശക്തിയുടെയും കഴിവുകളുടെയും വികസനം പരിപോഷിപ്പിക്കുക എന്നതാണ്. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ജീവിതം സമ്മാനിക്കുന്ന അനിവാര്യമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിടുമ്പോൾ മുൻകൈയെടുക്കുന്ന സമീപനം സ്വീകരിക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങൾ ഉള്ളതിനാൽ ഈ സ്ഥാനത്തിന്റെ അനുഭവം ഓരോ പ്രത്യേക വ്യക്തികൾക്കും വ്യത്യസ്ത രീതിയിൽ അനുഭവപ്പെട്ടേക്കാം.
ഉദാഹരണത്തിന്, മകരം ലഗ്നത്തിൽ ജനിച്ചവർ പലപ്പോഴും നിയമത്തിലോ പൊതുസേവനത്തിലോ ഉള്ള കഴിവ് പ്രകടിപ്പിക്കുകയും സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അവരുടെ സമൂഹങ്ങളിൽ നല്ല മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതിനും അവരുടെ വിശകലന കഴിവുകൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്തേക്കാം. മീനം ലഗ്നത്തിൽ ജനിച്ചവർക്ക് സ്വാധീനമുള്ള അധ്യാപകരോ ഉപദേഷ്ടാക്കളോ ആയി കരിയർ പിന്തുടരുന്നതിലൂടെയും മറ്റുള്ളവരുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിലൂടെയും ശാശ്വതമായ സ്വാധീനം ചെലുത്തുന്നതിലൂടെയും ആഴത്തിലുള്ള സംതൃപ്തി കണ്ടെത്താൻ കഴിയും. മിഥുനം, കന്നി എന്നീ ലഗ്നങ്ങളിൽ ജനിച്ച വ്യക്തികൾ പലപ്പോഴും നിയമം പോലുള്ള ആശയവിനിമയത്തിന് പ്രാധാന്യം നൽകുന്ന തൊഴിലുകളിൽ ഏർപ്പെടാൻ അനുയോജ്യമാണ്. വ്യക്തമായ ഉച്ചാരണവും ബോധ്യപ്പെടുത്തുന്ന വാദങ്ങളും പരമപ്രധാനമാണ് ഇവർക്ക്. അല്ലെങ്കിൽ ഫലപ്രദമായ ആശയവിനിമയത്തിന് പിന്തുണയും മാറ്റവും പ്രചോദിപ്പിക്കുന്നതിന് ആക്ടിവിസവും ഇവർ ഉപയോഗിച്ചേക്കാം. വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ച വ്യക്തികൾ പലപ്പോഴും സൈനിക, വൈദ്യശാസ്ത്രം അല്ലെങ്കിൽ നിയമനിർവഹണം പോലുള്ള മേഖലകളിലെ കരിയറുകളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അവിടെ അവരുടെ സഹജമായ തീവ്രതയും കേന്ദ്രീകൃത സ്വഭാവവും ഉൽപാദനപരവും സ്വാധീനം ചെലുത്തുന്നതുമായ ജോലികളിലേക്ക് നയിക്കാനാകും. ഈ സ്ഥാനത്തിലെ വിജയം സമർപ്പണപരമായ ജോലിയെയും നിങ്ങളുടെ ജീവിതലക്ഷ്യത്തിലുള്ള ശ്രദ്ധയും ആശ്രയിച്ചിരിക്കുന്നു. സമർപ്പണത്തോടെ വെല്ലുവിളികളെ മറികടക്കുന്നത് തടസ്സങ്ങളെ പുരോഗതിയിലേക്ക് മാറ്റും. ആറാം ഭാവത്തിൽ ശനിയും ചൊവ്വയും സാധാരണയായി വളരെ അച്ചടക്കമുള്ളവരും പ്രയത്നശീലരുമാണ്. എന്നിരുന്നാലും മറ്റു ദോഷങ്ങൾ ലഗ്നാധിപന് ഉണ്ടെങ്കിൽ കഷ്ടപ്പാടുകൾ, ആരോഗ്യപ്രശ്നങ്ങൾ, നിയമപരമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്നിവയിലേക്ക് നയിച്ചേക്കാം. ഈ പ്രത്യേക ഗ്രഹനില ജീവിതത്തിലെ എല്ലാ വിഷയങ്ങളിലും കൂടുതൽ സന്തുലിതവും സൂക്ഷ്മവുമായ ഒരു വീക്ഷണം വളർത്തിയെടുക്കാൻ സഹായിക്കുന്നു. വെല്ലുവിളികൾ ജീവിതത്തിന്റെ സ്വാഭാവികവും ഒഴിവാക്കാനാവാത്തതുമായ ഒരു ഭാഗമാണെങ്കിലും ഈ ബുദ്ധിമുട്ടുകൾ വ്യക്തിഗത വളർച്ചയ്ക്കും സ്വയം നിയന്ത്രണത്തിനും വിലമതിക്കാനാവാത്ത അവസരങ്ങൾ നൽകുന്നുവെന്ന് ഓർമ്മിക്കേണ്ടത് പ്രധാനമാണ്. നിങ്ങളുടെ കഴിവുകൾ വളർത്തിയെടുക്കുന്നതിലും മെച്ചപ്പെടുത്തുന്നതിലും മറ്റുള്ളവരെ സേവിക്കുന്നതിനായി സ്വയം സമർപ്പിക്കുന്നതിലും നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ശുഭാപ്തി വിശ്വാസവും പോസിറ്റീവുമായ ഒരു മനോഭാവം സ്ഥിരമായി നിലനിർത്തുന്നതിലും നിങ്ങളുടെ ശ്രമങ്ങൾ കേന്ദ്രീകരിക്കുക. ജ്യോതിഷത്തിൽ ആറാമത്തെ ഭാവം സേവനം, പുരോഗതി, ദൈനംദിന കാര്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും അത് നമ്മുടെ ആരോഗ്യം, ജോലി, വളർത്തുമൃഗങ്ങൾ എന്നിവയെ ഉൾക്കൊള്ളുന്നുവെന്നും ഓർമ്മിക്കേണ്ടത് പ്രധാനമാണ്. അർത്ഥവത്തായ ജോലിയോടുള്ള നിരന്തരമായ സമർപ്പണത്തിലൂടെയും തടസ്സങ്ങളെ ദൃഢനിശ്ചയത്തോടെ മറികടക്കുന്നതിലൂടെയും നിങ്ങളുടെ മുഴുവൻ കഴിവുകളും അഴിച്ചുവിടാനും നിങ്ങളുടെ പരിശ്രമങ്ങളിൽ ശാശ്വതവും പ്രാധാന്യമർഹിക്കുന്നതുമായ വിജയം നേടാനും നിങ്ങൾക്ക് ശക്തിയുണ്ട്. കൂടുതൽ ജ്യോതിഷപരമായ ഓൺലൈൻ സേവനങ്ങൾക്കു ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. മികച്ച നിലവാരമുള്ള വിവിധ തരം ജ്യോതിഷ കാൽക്കുലേറ്ററുകളും മറ്റു റിപ്പോർട്ടുകളും സൗജന്യമായി അതിൽ ലഭ്യമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. നന്ദി.